The ജേർണലിസ്റ്റിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആലപ്പുഴയിൽ നിന്ന് കായംകുളത്തേക്ക് നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് പോകുന്നതിനിടയിൽ പ്രതിഷേധവുമായി പാഞ്ഞെടുത്തവരിൽ ഭിന്നശേഷിക്കാരനായ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനുമുണ്ടായിരുന്നു. പക്ഷേ അയാളുടെ വൈകല്യം, ആ ഭിന്നശേഷി, അത് ഞങ്ങൾക്കൊരു പരിഗണനാ വിഷയമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് DYFI പ്രവർത്തകർ പാഞ്ഞെടുത്ത് പോലീസിന്റെ കൈകളിലിരിക്കുന്ന ആ ഭിന്നശേഷിക്കാരന്റെ പിറകിൽ നിന്ന് മുതുകിലേക്കും കാലിലേക്കും ചവിട്ടി വീഴ്ത്താൻ ശ്രമിക്കുകയാണ്. ക്രൂരമായ ആക്രമണങ്ങൾ എന്ന് പൊതുസമൂഹം വിശേഷിപ്പിക്കുന്ന ആക്രമണങ്ങളാണ് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി നവകേരള സദസ്സിനു നേരെ കരിങ്കൊടി കാണിക്കുന്നവർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു KPCC general സെക്രട്ടറിയുടെ വീട്ടിൽ കയറി അടിച്ചു തകർത്ത് CITU സംഘം ഇറങ്ങിപ്പോയി എന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ തടയിടാൻ ആർക്കും സാധിക്കുന്നില്ല. അതാണ് കേരളം. ഇതാണ് നമ്മൾ പറഞ്ഞ കേരളം. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹം പറയുന്നത് അനുസരിക്കുന്നവർക്കും ഒരു തരത്തിലും ഒരു കോംപ്രമൈസും ആരോടും ചെയ്യേണ്ടി വരുന്നില്ലാത്ത കേരളം. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ അപായപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരെങ്കിലും കരിങ്കൊടിയുമായി വന്നാൽ, കരിങ്കൊടി എന്ന മാരകായുധവുമായി ആരെങ്കിലും മുഖ്യമന്ത്രിക്ക് നേരെ പാഞ്ഞെടുത്താൽ അടിച്ച് താഴെയിടാനും തല്ലി വീഴ്ത്താനും വേണമെങ്കിൽ കണ്ണോ തലയോ അടിച്ചു പൊട്ടിക്കാനും ഈ കേരളത്തിൽ ജനങ്ങളുണ്ട്, ആളുകളുണ്ട്. ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം കേരളത്തിന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതായത് നവകേരള സദസ്സിനെതിരെ നിരവധിയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നു, പ്രതിപക്ഷം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, കരിങ്കൊടി കാണിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. പക്ഷേ നവകേരള സദസ്സിനെ ഒന്നും ചെയ്യാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. നവകേരള സദസ്സിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളെ അണിനിരത്താൻ CPM-ന് കഴിയുന്നു. അവരുടെ പാർട്ടി സംവിധാനം മുഴുവൻ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. മുഖ്യമന്ത്രി പൗരപ്രമുഖരെ കണ്ടുകൊണ്ട് നവകേരള സദസ്സ് ആരംഭിക്കുന്നു. ജനങ്ങൾക്കിടയിലൂടെ അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ അവരിൽ നിന്ന് ഉദ്യോഗസ്ഥരെ കൊണ്ട് നിവേദനം വാങ്ങിപ്പിച്ച് ഒരു പ്രത്യേകതരം ജനസമ്പർക്കം നടത്തി മുന്നോട്ട് പോകുന്നു. പക്ഷേ അതിനെ ഒന്നും തടയാൻ ആർക്കും സാധിക്കുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം ആരാലും തടയപ്പെടാൻ കഴിയാത്ത വൻ ശക്തികളായി കേരളത്തിൽ മാറിയിരിക്കുന്നു. അതാണ് ഇന്നത്തെ കേരളം എന്ന് വ്യക്തമാക്കുന്ന സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാർക്ക് ക്രൂരമായ മർദ്ദനമേൽക്കുന്നു. യൂത്ത് കോൺഗ്രസുകാരെ ലാത്തിക്കടിച്ചും കൈകാര്യം ചെയ്തുമൊക്കെ നിലം പരിശാക്കുന്നു. ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്നു. അതിന് രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. അത് രക്ഷാപ്രവർത്തനമല്ല, കൊലപാതക ശ്രമമാണെന്ന് FIR വരുന്നു. എന്നിട്ടും ഇതിനൊന്നും ഒരു കുറവും ഉണ്ടാകുന്നില്ല. അതായത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിൽ BJP Congress അണികളും കോൺഗ്രസിന്റെ നേതാക്കളും BJP നേതാക്കളും ഒക്കെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എങ്കിലും പിണറായി വിജയനും CPM-ഉം ഉദ്ദേശിക്കുന്നത് മാത്രമേ കേരളത്തിൽ നടക്കുന്നുള്ളൂ. അത് വിജയിക്കുന്നുണ്ട്, അത് ഗംഭീരമായി മുന്നോട്ട് പോകുന്നുണ്ട്. തല്ലിയൊതുക്കിയിട്ടാണെങ്കിലും മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാൻ വരുന്നവരെ നിശബ്ദരാക്കുക എന്ന കൃത്യമായ അജണ്ട CPM നടപ്പാക്കുന്നുണ്ട്. ആരും ചോദിക്കാനില്ല, ആരും തടയാനില്ല. BJP ഒക്കെ എവിടെയാണ്, കോൺഗ്രസ് ഒക്കെ എവിടെയാണ്? അവരൊന്നും ഒരു തരത്തിലുള്ള തടസ്സവും പിണറായി വിജയൻ ഉണ്ടാക്കുന്നില്ല. അതായത് ആരും തടയാനില്ലാത്ത, ആരും ചോദിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു വലിയ ശക്തിയായി മുഖ്യമന്ത്രി പിണറായി വിജയനും പരിവാരങ്ങളും, അതായത് മന്ത്രിസഭയും CPM-ഉം ആ സംവിധാനങ്ങൾ മുഴുവനും അവർ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം ഒരുപാട് മാറിയിരിക്കുന്നു. പൂർണ്ണമായും CPM-ന്റെ കീഴിലേക്ക് കേരളം വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലേക്ക് കേരളം വന്നിരിക്കുന്നു. എന്ത് വിചാരിച്ചാലും അത് നടപ്പാക്കിയെടുക്കാൻ കഴിയുന്ന സുന്ദരമായൊരു സംസ്ഥാനമായി CPM-ന് കേരളം മാറിയിരിക്കുന്നു. ആ യാഥാർത്ഥ്യമാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൂടെയൊക്കെ തിരിച്ചറിയുന്നത്. പ്രതിപക്ഷമെന്നൊന്നില്ലാത്ത, CPM വിചാരിച്ചാൽ എന്തും നടക്കുന്ന സുന്ദരമായൊരു നാടായി കേരളം മാറുന്നു. കമ്മ്യൂണിസ്റ്റ് കേരളമാണിത് എന്ന് പിണറായി സർക്കാരിന് ശക്തമായി തന്നെ പറയാവുന്ന സാഹചര്യം എത്തി.